ആഗോള വ്യാപാര രംഗത്തെ ഭൗമരാഷ്ട്രീയ പ്രതിസന്ധികൾക്കിടയിലും സാമ്പത്തിക ശക്തികേന്ദ്രമായി മാറുന്നതിനുള്ള ഇന്ത്യയുടെ യാത്ര അചഞ്ചലമായി തുടരുകയാണ്. കയറ്റുമതിയിൽ ശ്രദ്ധേയമായ നേട്ടമാണ് സമീപകാലത്ത് രാജ്യം കൈവരിച്ചത്. പെട്രോളിയം എണ്ണകൾ, കാർഷിക രാസവസ്തുക്കൾ മുതൽ അർദ്ധചാലകങ്ങൾ വരെയുള്ള വിവിധ മേഖലകളിൽ രാജ്യം ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ആഗോള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി നൂതന സാങ്കേതിക വിദ്യാരീതികൾ, മത്സരാധിഷ്ഠിത ഉൽപ്പാദനം എന്നിവ പ്രയോജനപ്പെടുത്താനുള്ള ഇന്ത്യയുടെ കഴിവിനെ ഈ വളർച്ച പ്രതിഫലിപ്പിക്കുന്നു. കയറ്റുമതി അടിത്തറ വികസിപ്പിക്കുക മാത്രമല്ല, വിശ്വസനീയമായ ഒരു ആഗോള വിതരണക്കാരൻ എന്ന നിലയിലുള്ള സ്ഥാനം ശക്തിപ്പെടുത്തുക കൂടുകയാണ് ഇന്ത്യ. ഈയൊരു മുന്നേറ്റത്തിൽ നിർണായക ഘടകമായി മാറാൻ പോവുകയാണ് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി. കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ നടന്ന ഉന്നതതല വട്ടമേശ സമ്മേളനത്തെ കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ അഭിസംബോധന ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ ഡൽഹിയിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടിയുടെ ഭാഗമായി ആരംഭിച്ച ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി മെഡിറ്ററേനിയൻ കടലിലെ മാർസെയിലൂടെ കടന്നുപോകുന്ന ഒരു സുപ്രധാന പദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഒൻപതിന് India, U S, U A E, Saudi Arabia, France, Germany, Italy, European Union എന്നീ രാജ്യങ്ങൾ പദ്ധതിക്കായുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. U A E, Saudi Arabia, Jordan, Israel, European Union എന്നിവയിലൂടെ ഇന്ത്യ, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് എന്നിവയെ സംയോജിപ്പിക്കുക എന്നതാണ് I M E C ലക്ഷ്യമിടുന്നത്. ഹൂത്തി ഉപരോധം മറികടക്കാൻ നിലവിൽ ഉപയോഗിക്കുന്ന ഈ പാത സൂയസ് കനാൽ ഒഴിവാക്കിയുള്ള ഇന്ത്യ, യൂറോപ്പ്, യു എസ് വിതരണ ശൃംഖല രൂപപ്പെടുത്തും. രണ്ട് വ്യത്യസ്ത ഇടനാഴികൾ ഉൾക്കൊള്ളുന്നതാണ് പദ്ധതി. കിഴക്കൻ ഇടനാഴി ഇന്ത്യയെ ഗൾഫുമായി ബന്ധിപ്പിക്കുമ്പോൾ ഗൾഫിനെ യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്നതാണ് വടക്കൻ ഇടനാഴി. Asia, Europe, Middle East connectivity വർദ്ധിപ്പിക്കുക, വ്യാപാര ചെലവ് കുറയ്ക്കുക, പ്രാദേശിക വിതരണ ശൃംഖലകൾ സുരക്ഷിതമാക്കുക, വ്യാപാര ലഭ്യത വർദ്ധിപ്പിക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ഹരിതഗൃഹ വാതക ഉദ്വമനം കുറയ്ക്കുക എന്നിവയാണ് ഇടനാഴിയുടെ ഉദ്ദേശ്യം. ഇന്ത്യയുടെയും മിഡിൽ ഈസ്റ്റിന്റെയും കിഴക്കൻ യൂറോപ്പിന്റെയും നേതൃത്വത്തിനും പങ്കാളിത്തത്തിനും ശക്തമായ അംഗീകാരമാണ് പദ്ധതിയെന്നും ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയ വളരെ പുരോഗമനപരവും ദീർഘവീക്ഷണമുള്ളതുമായ ഒരു ആശയമാണിതെന്നും കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. ഇത് വെറുമൊരു വ്യാപാര പാതയല്ല, മറിച്ച് കൂട്ടായ പ്രവർത്തനം, കണക്ടിവിറ്റി, സമഗ്രമായ അഭിവൃദ്ധി എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ആധുനിക കാലത്തെ സിൽക്ക് റൂട്ടാണ് ഇത്. ഇത് ലോജിസ്റ്റിക് ചെലവുകൾ മുപ്പത് ശതമാനം വരെ കുറയ്ക്കുകയും ഗതാഗത സമയം നാൽപ്പത് ശതമാനം കുറയ്ക്കുകയും ഭൂഖണ്ഡങ്ങളിലുടനീളം തടസ്സമില്ലാതെ വ്യാപാര ബന്ധങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. പദ്ധതിയിലൂടെ വ്യാപാരത്തെ മാത്രമല്ല ബന്ധിപ്പിക്കുന്നതെന്നും തെക്കുകിഴക്കൻ ഏഷ്യ മുതൽ ഗൾഫ് വരെയും മിഡിൽ ഈസ്റ്റ് മുതൽ മധ്യ യൂറോപ്പ് വരെയും നാഗരികതകളെയും സംസ്കാരങ്ങളെയും ബന്ധിപ്പിക്കുമെന്നും പീയൂഷ് ഗോയൽ പറഞ്ഞു.
It's not just about creating a corridor.
It's creating partnerships. It's creating synergies in thinking. It's creating opportunities for different countries along the route, rich and developing, so that everybody can prosper. We will not only be linking trade, we will be linking civilizations, we'll be linking cultures, we'll be knitting together the Southeast Asian region, the Middle East corridor, the Middle East uh, nations in the Gulf region, and the mid-European countries or Central European countries. So I think it truly revitalizes huge potential amongst countries along the route. And I think this can become a new global axis of the twenty-first century. It can provide a huge impetus to businesses along this corridor and also have an effect through to African continent, because through the Middle East, we'll be able to not only connect with Europe, but at a later stage also become a easier connectivity route all the way through to the African continent.
Middle East വഴി ആഫ്രിക്കയിലേക്കുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ പോലും ഇടനാഴി പദ്ധതിക്ക് കഴിയും. റെയിൽവേ, റോഡ്വേകൾ, ഊർജ്ജ പൈപ്പ് ലൈനുകൾ, കടലിനടിയിലെ കേബിളുകൾ ഉൾപ്പെടെയുള്ള ക്ലീൻ എനർജിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഇതിനകം സിംഗപ്പൂരുമായി ചർച്ചകൾ നടത്തിവരികയാണ്. സൗദി അറേബ്യയുമായും യു എ ഇയുമായും ചർച്ച നടത്തിയതായും കേന്ദ്രമന്ത്രി പറഞ്ഞു. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി പദ്ധതിയുടെ മുന്നോട്ടുള്ള വഴിയായി അഞ്ച് പ്രധാന നിർദ്ദേശങ്ങളും കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ യോഗത്തിൽ ഉന്നയിച്ചു. ഒന്നാമതായി പദ്ധതിയിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യമാണ് ഉന്നയിച്ചത്. ഈ സംരംഭം സർക്കാരിൽ മാത്രം ഒതുക്കുന്നത് അതിന്റെ കാര്യക്ഷമതയും സാമ്പത്തിക ഭദ്രതയും പരിമിതപ്പെടുത്തുമെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. പകരം സ്വകാര്യ മേഖല നയിക്കുന്ന ഒരു സഹകരണ മാതൃക വേണം. പ്രായോഗിക പരിഹാരങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് നിർദ്ദേശിക്കാൻ കഴിയുന്നതിനാൽ ഈ സമീപനം മികച്ചതും കൂടുതൽ ചിലവ് കുറഞ്ഞതുമായ ആസൂത്രണം ഉറപ്പാക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രണ്ടാമതായി ഭൗതിക അടിസ്ഥാന സൗകര്യങ്ങൾക്കപ്പുറം റെഗുലേറ്ററി കണക്ടിവിറ്റിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ ആവശ്യകത കേന്ദ്രമന്ത്രി എടുത്തു പറഞ്ഞു. പങ്കെടുക്കുന്ന രാജ്യങ്ങൾക്കിടയിൽ വ്യാപാര പ്രക്രിയകൾ, കസ്റ്റംസ് നടപടിക്രമങ്ങൾ, പേപ്പർ വർക്കുകൾ എന്നിവയിൽ കൂടുതൽ വിന്യാസം വേണമെന്ന് പീയൂഷ് ഗോയൽ വാദിച്ചു. യു എ ഇയുമായുള്ള ഇന്ത്യയുടെ നിലവിലുള്ള നിയന്ത്രണ സഹകരണം ഒരു ഉദാഹരണമാണ്. ഇടനാഴി വിജയകരമായി നടപ്പിലാക്കുന്നതിന് അമിതമായ ചെക്ക് പോസ്റ്റുകൾ ഇല്ലാതെ തടസ്സമില്ലാത്ത ക്രോസ് ബോർഡർ ചലനം ആവശ്യമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
മൂന്നാമതായി, ഇടനാഴിയുടെ വികസനത്തിനും അതുവഴി സൃഷ്ടിക്കപ്പെടുന്ന വ്യാപാരത്തിനും പിന്തുണ നൽകുന്നതിന് നൂതന ധനകാര്യ മാതൃകകൾ അനിവാര്യമാണ്. ബഹുരാഷ്ട്ര ധനകാര്യ ഏജൻസികളുടെ സജീവ പങ്കാളിത്തത്തിന് കേന്ദ്രമന്ത്രി ആഹ്വാനം ചെയ്തു. ഭൂഖണ്ഡാന്തര അടിസ്ഥാന സൗകര്യങ്ങൾക്ക് സുസ്ഥിരവും ഭാവി പ്രതിരോധശേഷിയുമുള്ളതുമായ രീതിയിൽ ധനസഹായം നൽകുന്നതിന് ഗ്രീൻ ബോണ്ടുകൾ പോലുള്ള ഉപകരണങ്ങൾ പര്യവേക്ഷണം ചെയ്യാനും ദീർഘകാല I M E C ബോണ്ടുകൾ സൃഷ്ടിക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചു. നാലാമതായി, വ്യവസായ സ്ഥാപനങ്ങളുമായും വ്യാപാര സംഘടനകളുമായും സജീവമായി ഇടപഴകാൻ അദ്ദേഹം ശുപാർശ ചെയ്തു. ബിസിനസ്സുകളുടെ യഥാർത്ഥ ആവശ്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരു ഇടനാഴി രൂപകൽപ്പന ചെയ്യുന്നതിന് അവരുടെ ഉൾക്കാഴ്ചകൾ അനിവാര്യമാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. അത്തരം സഹകരണം നിലവിലുള്ള തടസ്സങ്ങൾ തിരിച്ചറിയാനും മികച്ച രീതികൾ പ്രോത്സാഹിപ്പിക്കാനും വ്യാപാര സംഘർഷങ്ങൾ നീക്കം ചെയ്തുകൊണ്ട് സമ്പദ് വ്യവസ്ഥകളെ മികച്ച രീതിയിൽ സംയോജിപ്പിക്കാനും സഹായിക്കും. അഞ്ചാമതായി, ദർശന രൂപകൽപ്പന പ്രക്രിയയിലേക്ക് തിങ്ക് ടാങ്കുകളെയും അക്കാദമിയെയും കൊണ്ടുവരാനുള്ള നിർദ്ദേശമാണ് കേന്ദ്രമന്ത്രി മുന്നോട്ട് വെച്ചത്. ഈ സ്ഥാപനങ്ങൾ സർഗാത്മകത, ഗവേഷണ ശക്തി, ദീർഘകാല ചിന്ത എന്നിവ കൊണ്ടുവരുമെന്ന് പീയൂഷ് ഗോയൽ അഭിപ്രായപ്പെട്ടു. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി ഭാരതത്തിന്റെ സമുദ്ര സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം യൂറോപ്പിനും ഏഷ്യയ്ക്കുമിടയിലുള്ള ചരക്കുകളുടെ നീക്കം ത്വരിതപ്പെടുത്തും. ഈ സംരംഭം ഇന്ത്യയുടെ ഷിപ്പിംഗ് ശേഷിയും തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുക മാത്രമല്ല, ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിക്കുള്ള തന്ത്രപരമായ പ്രതിരോധമായും പ്രവർത്തിക്കുന്നു. I M E E C ചട്ടക്കൂടിന് കീഴിലുള്ള സ്ഥിരതയുള്ള വ്യാപാര ഇടനാഴി ലോജിസ്റ്റിക്കിനെ സുഗമമാക്കുകയും ഉൽപ്പന്നങ്ങളുടെയും പുനരുപയോഗ ഊർജ്ജത്തിന്റെയും വിവരങ്ങളുടെയും തുടർച്ചയായതും വിശ്വസനീയവുമായ കൈമാറ്റം ഉറപ്പാക്കുകയും ചെയ്യും. പ്രധാന അംഗരാജ്യങ്ങളിൽ ലോജിസ്റ്റിക്കൽ കേന്ദ്രങ്ങൾ, റോഡ് ശൃംഖലകൾ, തുറമുഖങ്ങൾ എന്നിവയുള്ളതിനാൽ യൂറോപ്പുമായും അയൽരാജ്യങ്ങളുമായും മെച്ചപ്പെട്ട വ്യാപാര ബന്ധത്തിൽ നിന്ന് ഇന്ത്യയ്ക്ക് പ്രയോജനം ലഭിക്കും. ഇടനാഴി നിലവിൽ വരുന്നതോടെ വ്യാപാര ചെലവുകൾ കുറയ്ക്കുകയും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. I M E A C വ്യാവസായിക വികസനം സുഗമമാക്കുകയും യൂറോപ്യൻ വിപണിയിലേക്കുള്ള പ്രവേശനം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഇതിലൂടെ മെച്ചപ്പെട്ട ലോജിസ്റ്റിക് സേവനങ്ങളിലൂടെ ഇന്ത്യയുടെ വിതരണ ശൃംഖല കൂടുതൽ സുരക്ഷിതമാകുകയും ചെയ്യും. വസുധൈവ കുടുംബകം, ലോകം ഒരു കുടുംബമാണ് എന്ന തത്വശാസ്ത്രമാണ് ഇന്ത്യയുടെ പ്രചോദനം. ഇതുൾക്കൊണ്ട് പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുകയും ആഗോള സഹകരണത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്ത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വിശ്വസ്ത പങ്കാളിയായി മാറുകയാണ് ഭാരതം. അതിലേക്കുള്ള ചവിട്ടുപടിയാണ് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി.